നാളെ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി രേവതി നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം. ചില നക്ഷത്രജാതകർക്ക് ഭാഗ്യത്തിൻ്റെ വരവാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ ഒരുപാട് രക്ഷപ്പെടാൻ പോകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ ഐശ്വര്യത്തിലേക്ക് കടക്കാൻ പോകുകയാണ്. ചില വഴിപാടുകൾ നടത്തണം. നിസ്സാരമെന്ന് തോന്നുന്ന ചില വഴിപാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇന്നിവിടെ പറയുന്നത് പതിനൊന്ന് നക്ഷത്രജാതകരെക്കുറിച്ചാണ്. ഈ പതിനൊന്ന് നക്ഷത്രജാതകർക്ക് ജീവിതം മാറാൻ പോകുകയാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ ഐശ്വര്യത്തിൻ്റെ വരവാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിച്ച സകല സങ്കടങ്ങൾക്കും അറുതി വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് നേടാൻ കഴിയുന്നു. തീർച്ചയായും ജീവിതം വഴിമാറും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി നിങ്ങളെ അതിശയിപ്പിക്കുന്ന ഒരു കാലത്തിലേക്ക് കൊണ്ടുപോകും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക്, ഈ പതിനൊന്ന് നക്ഷത്രജാതകർക്ക് വന്നു ചേരും, ഉറപ്പാണ്. ധനവർദ്ധനവിൻ്റെ കാലഘട്ടമാണ്, ഐശ്വര്യത്തിൻ്റെ കാലഘട്ടമാണ്, മംഗല്യസിദ്ധി ലഭിക്കുന്ന കാലഘട്ടമാണ്, ഭൂമി ലാഭം വന്നു ചേരുന്ന സമയമാണ്. പിതൃപ്രീതി നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും നിങ്ങൾ ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങളുടെ സമയമാണ്. ചില വഴിപാടുകൾ നടത്തുക. ആ വഴിപാടുകൾ തീർച്ചയായും നിങ്ങളെ വലിയ മാറ്റത്തിലേക്ക് കൊണ്ടെത്തിക്കും, ഉറപ്പായും. ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും ഒരു നാല് ദിവസം കൊണ്ട് ഒരു വലിയൊരു മാറ്റം വന്നു ചേരും. ഇവരുടെ മോശ സമയമൊക്കെ അവസാനിച്ചു. ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്ന സമയമാണ്. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ഒരു പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന നാളെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കണേ. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ആദ്യ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഞാൻ പറഞ്ഞു ചില വഴിപാടുകൾ നടത്തണമെന്ന്. ഈ വഴിപാടുകളാകും ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുക. ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിച്ച സകല ദുഃഖങ്ങളും അകന്ന ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും.
ഈ ജന്മത്തിൽ നിങ്ങൾ അനുഭവിച്ച സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. സകല പാപങ്ങളും ദോഷങ്ങളും അകന്ന് ഇവർ രക്ഷപ്പെടുകയാണ്. ഇവർ ആലിലയിൽ കണ്ണൻ ശയിക്കുന്ന ഒരു ചിത്രം ഇവരുടെ വീട്ടിൽ വെക്കണം. ആലിലയിൽ കണ്ണൻ ശയിക്കുന്ന ഒരു ചിത്രം നിങ്ങളുടെ വീട്ടിൽ വെക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അകലും. രോഹിണി നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സർവ്വവിഘ്നങ്ങളും അകലും. ഗണപതി വന്ദനം, ഗണേശ സ്തുതികൾ ഇതൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. തിരുവാതിര നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയം, കടങ്ങളൊക്കെ മാറുന്ന സമയം. നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോകുകയാണ്. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. പുണർതം നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സമ്പത്തും ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലീകരിക്കും. നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തണം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമൊക്കെ ചൊല്ലുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്ര ജാതകർക്കും ഇത് ഒരുപാട് ഒരുപാട് സൗഭാഗ്യമാണ്. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് വലിയ കാലതാമസമൊന്നുമില്ല. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം മകമാണ്. ഉയർച്ചയുടെ കാലഘട്ടമാണ്, ഭാഗ്യത്തിൻ്റെ കാലഘട്ടമാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന സമയമാണ്. മകം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. കടം തീരും, ലോട്ടറി അടിക്കും, ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകും. ഓം ക്ലീം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. കഷ്ടകാലം അവസാനിക്കുന്നു. ദുരിതകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ സമ്പത്തിൻ്റെ സമയമാണ്. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഒത്തിരി നേട്ടം, ഒത്തിരി സൗഭാഗ്യം, ഒത്തിരി ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സർവ വിഘ്നങ്ങളും അകലും. ഗണപതി വന്ദനം നടത്തുക, ഗണേശ സ്തുതികൾ കേൾക്കുക. സർവ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. ദാമ്പത്യ കലഹമൊക്കെ ഉള്ളവർ മുക്കുറ്റിയും തെച്ചിപ്പൂവും ത്രിമധുരത്തിൽ ഹോമിച്ച് ദാമ്പത്യ കലഹം അവസാനിപ്പിക്കാം.
നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. വശ്യമാണ്. മുക്കുറ്റിയും തെച്ചിപ്പൂവും ത്രിമധുരത്തിൽ ഹോമിച്ച് ദാമ്പത്യ കലഹം അവസാനിപ്പിക്കാം. ദാമ്പത്യ കലഹങ്ങളൊക്കെ മാറും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറും. നിങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, ഒത്തിരി ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ആ ദുഃഖങ്ങളൊക്കെ മാറും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്, മംഗല്യസിദ്ധിയുടെ സമയമാണ്, ഭൂമി ലാഭത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. പൂരാട നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. സമ്പൽ സമൃദ്ധിയുടെ സമയം, ഐശ്വര്യത്തിൻ്റെ സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങൾ അതിജീവിക്കേണ്ടതായുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന അക്കാര്യമൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും ഉറപ്പായും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ നക്ഷത്ര ദിവസം സംവാദ സൂക്തം നടത്തി ഹോമം നടത്തുക. ഏഴ് പ്രാവശ്യം നടത്തുക. അതായത് ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ സംവാദ സൂക്തം നടത്തുക, ക്ഷേത്രത്തിൽ നടത്തുക, ഏഴ് തവണ നടത്തുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ചതയം നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യത നിങ്ങളിൽ കാണുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഇതിൽ പരം നിങ്ങളെപ്പറ്റി പറയാൻ മറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഭാഗ്യമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ചതയം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ മുറുകെ പിടിക്കുക. നിങ്ങളൊരു കൃഷ്ണഭക്തനാണ് എങ്കിൽ തീർച്ചയായും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദുഃഖങ്ങളൊക്കെ അകലും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക്, സന്തോഷത്തിലേക്ക് നിങ്ങൾ പോകും. നിങ്ങൾ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും. നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമാക്കുക തന്നെ ചെയ്യും. രേവതി നക്ഷത്ര ജാതകരുടെ കഷ്ടകാല സമയങ്ങളൊക്കെ അവസാനിച്ചു. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ്. നോക്കിക്കോ, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഈ ഒരു സമയം നിങ്ങൾ രക്ഷപ്പെടും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആ ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും.
നിങ്ങളൊരു സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ആ തൊഴിലിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, പ്രതിസന്ധികളൊക്കെ മാറുന്ന സമയം നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. ഈ പതി പറഞ്ഞ പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്നു. ഐശ്വര്യം, മംഗല്യസിദ്ധി, ഭൂമിലാഭം, പിതൃപ്രീതി നടത്തുക. അതൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഗണേശ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. മാറ്റമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. രക്ഷപ്പെട്ടിരിക്കും ഉറപ്പായും. ഇനി നിങ്ങളുടെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്.